R C B ആരാധകരുടെ മനസ്സിൽ ദിനേശ് കാർത്തിക്കിന് ഒരു പേര് കൂടിയുണ്ട്, രക്ഷകൻ. അതെ, പരാജയത്തിലേക്ക് പോകുമായിരുന്ന ആ ടീമിനെ അവിസ്മരണീയമായ വിജയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് ദിനേശ് കാർത്തിക്കിന്റെ മിന്നും പ്രകടനമായിരുന്നു. പത്ത് പന്തിൽ ഇന്ന് DINESH-KARTHIK നേടിയ ഇരുപത്തിയെട്ട് റൺസിന് ഒരു സെഞ്ചുറിയേക്കാളധികം മൂല്യമുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയായ കളിയിൽ ഇന്ന് ആദ്യം ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് നൂറ്റി എഴുപത്തിയാറ് റൺസാണ് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബിക്ക് വേണ്ടി VIRAT-KOHLI ഒരു വശത്ത് നിലയുറപ്പിച്ച് കളിച്ചു. എന്നാൽ മറുവശത്ത് വിക്കറ്റ് കാക്കാൻ ആരുമുണ്ടായില്ല. മൂന്ന് റൺസ് വീതം നേടി Faf du Plessis, Cameron Green, Glenn Maxwell എന്നിവർ മടങ്ങി. പതിനെട്ട് റൺസ് നേടിയ രജത് പട്ടീദാറിനും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനായില്ല. ഇതിന് പിന്നാലെയാണ് നാൽപ്പത്തൊമ്പത് പന്തിൽ എഴുപത്തിയേഴ് റൺസുമായി കോഹ്ലി മടങ്ങിയത്. ഇതോടെ ആർ സി ബി ആരാധകരുടെ നെഞ്ചൊന്നു കാളി. കാരണം കോഹ്ലി പുറത്താകുമ്പോഴും ഓവറിൽ പന്ത്രണ്ട് റൺസിലധികം റിക്വയർഡ് റൺ റേറ്റ് ആർ സി ബിക്ക് ആവശ്യമായിരുന്നു. അതോടെയാണ് DINESH-KARTHIK ക്രീസിലേക്ക് വരുന്നത്. ആർ സി ബി ആരാധകർക്ക് പോലും വിജയപ്രതീക്ഷ കൈവിട്ടു തുടങ്ങിയിരുന്നു. എന്നാൽ മഹിപാൽ ലോംറോറിനെ കൂട്ടുപിടിച്ച് ഡി കെ SCORE ഉയർത്തി. പത്ത് പന്തിൽ മൂന്ന് ബൗണ്ടറിയും രണ്ട് സിക്സറുമടക്കം പുറത്താവാതെ ഇരുപത്തെട്ട് റൺസാണ് ഡി കെ നേടിയത്. എട്ട് പന്തിൽ പതിനേഴ് റൺസ് നേടിയ മഹിപാൽ ലോംറോറും മികച്ച പിന്തുണയേകി. അവസാന ഓവറിൽ പത്ത് റൺസ് വേണ്ടിയിരിക്കെ DINESH-KARTHIK നേടിയ ആ സിക്സർ ആരാധകർ ഒരിക്കലും മറക്കില്ല. തൊട്ടടുത്ത പന്തിൽ ബൗണ്ടറി പായിച്ചുകൊണ്ട് ആർ സി ബിയെ ഡി കെ വിജയത്തിലേക്ക് നയിച്ചു. ഇന്നത്തെ മത്സരം കണ്ട ക്രിക്കറ്റ് ആരാധകർക്ക് ഒരുപക്ഷെ ഓർമ്മ വരിക ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മറ്റൊരു മത്സരമായിരിക്കും, രണ്ടായിരത്തി പതിനെട്ടിലെ നിദഹാസ് ട്രോഫി. അന്ന് ഇന്ത്യൻ ടീമിന് വേണ്ടി പുറത്തെടുത്ത ഫിനിഷിങ്ങിനെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു ഇന്ന് ബാറ്റ് വീശിയതെന്ന് നിസ്സംശയം പറയാം.